പൈവളിഗെയിലെ അവിശുദ്ധ സഖ്യത്തിലൂടെ കല്യോട്ടെ രക്തസാക്ഷികളെ കോൺഗ്രസ് വഞ്ചിക്കുകയാണെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്. ഈ അവിശുദ്ധ ഭരണത്തിനെതിരെ ബിജെപി നൽകിയ അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാനുള്ള ജനാധിപത്യ മര്യാദ പോലും കോൺഗ്രസ് കാണിക്കാത്തത് നീതികേടാണെന്നും കെ ശ്രീകാന്ത് കാസർകോട്ട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പൈവളിഗെയിലെ ഭരണസമിതി യോഗത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നതിലൂടെ കോൺഗ്രസ് ജനാധിപത്യത്തെ തന്നെ പരിഹസിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് അംഗങ്ങൾക്ക് മനസാക്ഷി വോട്ട് ചെയ്യുവാനുള്ള അനുവാദം പോലും നേതൃത്വം നൽകിയില്ല. CPMന്റെ കൊലപാതക അക്രമ രാഷ്ട്രീയത്തെ ഏറ്റവും വലിയ ചർച്ചയാക്കി വോട്ട് പിടിക്കാനിറങ്ങിയ കോൺഗ്രസാണ് പൈവളികെ, കാറടുക്ക, എൻമകജെ എന്നിവിടങ്ങളിൽ CPMുമായി അധികാരം പങ്കിടുന്നത്. CPMനെതിരായ കോൺഗ്രസ് പ്രചരണത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവിശ്വാസത്തെ പിന്താങ്ങുകയായിരുന്നു അവർ ചെയ്യേണ്ടിയിരുന്നതെന്നും കെ ശ്രീകാന്ത് പറഞ്ഞു.
CPM എന്ന് പറയുന്ന കൊലയാളി പാർട്ടിക്ക് പൂർണ്ണമായിട്ട് അധികാരത്തിൽ തുടരാനുള്ള അവസരം കൊടുക്കുന്ന വഴി ഇരട്ടക്കൊലപാതകം എന്ന് പറയുന്നത് വെറും രാഷ്ട്രീയ കണ്ണീരിന് വേണ്ടിയിട്ട്, രണ്ട് വോട്ടിന് വേണ്ടിയിട്ടുള്ള കുതന്ത്രമായിട്ട് കോൺഗ്രസ് ആ വിഷയത്തെ കാണുന്നു എന്നതിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള തെളിവാണ്.
ലോക്സഭാ മണ്ഡലത്തിൽ LDFും NDAയും തമ്മിലുള്ള മത്സരമാണ് നടക്കുകയെന്നും UDF സ്ഥാനാർത്ഥി ഉത്സവപ്പറമ്പിൽ കച്ചവടത്തിനെത്തിയ ആൾ മാത്രമാണെന്നും കെ ശ്രീകാന്ത് പരിഹസിച്ചു. തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം മണ്ഡലത്തിൽ കാണുന്ന ആൾക്കാരാണ് കഴിഞ്ഞ കുറേ കാലമായി UDFന്റെ സ്ഥാനാർത്ഥികൾ. അവധി ആഘോഷിക്കുന്ന ലാഘവത്തോടെയാണ് UDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. UDF സ്ഥാനാർത്ഥി BJP വോട്ടുകൾ സമാഹരിക്കുമോ എന്ന ചോദ്യത്തിന് ശിക്കാരി ശംഭുവിന്റെ അവകാശവാദം പോലെയാണിതെന്നും കെ ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു.
അപ്പോൾ ശികാരി ശംഭുമാർ എല്ലാ സമൂഹത്തും വരുന്നുണ്ട്. ഉത്സവപ്പറമ്പിലെ ചന്തക്കാരൻ ആവണ്ട. കഴിഞ്ഞ കുറേ കാലമായിട്ട് ഉത്സവപ്പറമ്പ് കിട്ടുന്നത് മേടിക്കാം, ആക്കുന്നത് ആക്കാം എന്ന നിലക്കാണ് ഈ UDFൻ്റെ സ്ഥാനാർത്ഥികളൊക്കെ. അതൊക്കെ ജനം ഇന്ന് തിരിച്ചറിയുന്നുണ്ട്. BJPയുടെ വോട്ടല്ല, ഈ BJPയുടെ വോട്ട് പിടിക്കാൻ വന്നിട്ടുള്ള സ്ഥാനാർത്ഥിക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടുന്നില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന്, സ്വന്തം ഭക്ഷണത്തിന് വകയുണ്ടാക്കാൻ സാധിക്കാത്ത സ്ഥാനാർത്ഥിയാണോ ഈ നാട്ടിലെ പാവപ്പെട്ടവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്? ഇത്തവണ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മത്സരം എന്ന് പറയുന്നത് LDFും NDAയും തമ്മിലാണ്. BJP നേതൃത്വം നൽകുന്ന NDAയും CPM നേതൃത്വം നൽകുന്ന LDFും തമ്മിലാണ്. ഈ ഉത്സവപ്പറമ്പിലെ ചന്തക്കാരെ ഇത്തവണ ജനം അർഹിക്കുന്ന അവജ്ഞയോടെ കൂടിയിട്ട് ഇവിടുന്ന് പറഞ്ഞേക്കും.
BJP സംസ്ഥാന സമിതി അംഗം വി ബാലകൃഷ്ണ ഷെട്ടി, മഞ്ചേശ്വരം മണ്ഡലം പ്രസിഡന്റ് സതീഷ് ചന്ദ്ര ഭണ്ഡാരി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.